Kerala television പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ santhwanam എന്ന പരമ്പര. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമുള്ള സംഭവ വികാസങ്ങളാണ് പരമ്പരയിൽ കാണിച്ച് തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ thampiയുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. thampi വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനായുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയും ഇതേ തുടർന്ന് ദേവമോളുടെ ബർത്ത്ഡേ വീട്ടിലാഘോഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ കൃത്യസമയത്ത് ഹരി കള്ളത്തരം പിടികൂടിയതിനെ തുടർന്ന് തിരികെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് അവർ. ഇതേ തുടർന്ന് വീട്ടിൽ വെച്ച് വളരെ ഗംഭീരമായി ബർത്ത്ഡേ ആഘോഷിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കണ്ണൻ്റെ തിരിച്ചുവരവ്. അപ്രതീക്ഷിതമായ ഈ വരവിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന അവർ തിരികെ വന്നതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുകയും ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ എന്തൊക്കെയോ കാര്യങ്ങൾ kannan മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് തിരിച്ചറിയുന്ന അവർ ഇതിനു പിന്നിലെ രഹസ്യം എന്താണ് എന്ന് ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. സത്യങ്ങൾ തുറന്നു പറയുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്ന kannan ഇനി തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തനിക്ക് വിശദമായി പറയാനുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്താണ് കണ്ണന് പറയാനുള്ളത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ബാലനോട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മിസ്റ്റേക്കിനെ പറ്റി പറയാൻ തയ്യാറാവുകയാണ് kannan. കണ്ണൻ്റെ തിരിച്ചുവരവിനെ തുടർന്ന് പ്രേക്ഷകർ അനുകൂലമായ കമൻറ്റുകളാണ് രേഖപ്പെടുത്തുന്നത്. ഒരുപാട് നാളുകളായി കണ്ണനെ കാത്തിരിക്കുകയായിരുന്നുവെന്നും കണ്ണൻ്റെയും അച്ചുവിൻ്റെയും വിവാഹം കാണാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യവുമാണ് പ്രേക്ഷകർ കമൻ്റായി രേഖപ്പെടുത്തുന്നത്. Do like, share and subscribe.